തീവ്രവാദ ഭീഷണിയെ തുടർന്ന് UK സർവകലാശാലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ UAE വിലക്കുന്നതായി റിപ്പോർട്ട്. തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പ് ക്യാമ്പസുകളെ തീവ്രവാദവൽക്കരിക്കുന്നുവെന്ന ഭയത്തെ തുടർന്നാണ് ബ്രിട്ടീഷ് സർവകലാശാലയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കാൻ ഉദാരമായ ഗ്രാന്റുകൾ നൽകുന്ന United Arab Emirates Muslim Brotherhood എന്ന തീവ്രവാദ ഗ്രൂപ്പ് ക്യാമ്പസുകളെ തീവ്രവാദവൽക്കരിക്കുന്നുവെന്ന ഭയത്തെ തുടർന്ന് ബ്രിട്ടീഷ് സർവകലാശാലകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുസ്ലിം ബ്രദർഹുഡിന്റെ സ്വാധീനം ഭയന്ന് യുകെയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന UAE പൗരന്മാർക്ക് ഫെഡറൽ ഫണ്ടിംഗ് പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്രവാദ സംഘടനയെ UAE നിരോധിച്ചതാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ നിരോധിക്കണമെന്ന് അവർ പ്രചാരണം നടത്തിയിട്ടുമുണ്ട്. 2017-നും 2024-നും ഇടയിൽ UK സർവകലാശാലയിൽ ചേർന്ന UAE വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയായിരുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾ കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കണമെന്ന് UAE പലതവണ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. The times report ചെയ്യുന്നതനുസരിച്ച് എമിറേറ്റുകൾ പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തുന്നില്ല എങ്കിലും സ്വകാര്യ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് UK സർവകലാശാലയിൽ ചേരാൻ കഴിയുമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. 2014-ൽ അന്നത്തെ UK പ്രധാനമന്ത്രി ഡേവിഡ് കാമറോണിന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് സർക്കാർ സംഘടനയെക്കുറിച്ച് ഒരു അന്വേഷണം ആരംഭിച്ചിരുന്നെങ്കിലും സംഘടനയെ നിരോധിക്കാൻ സാധിച്ചിരുന്നില്ല. International desk, Shekinah news.